നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമെല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്തതൊരു ചർച്ചാ വിഷയം, അടുത്ത 6 മാസത്തിനുള്ളിൽ 2 നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ് കേരളത്തിൽ. പാലക്കാട് MLA ആയ ഷാഫി പറമ്പിൽ വടകരയിൽ നിന്നും ചേലക്കര MLA ആയ മന്ത്രി K Radhakrishnan ആലത്തൂരിൽ നിന്നും ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിന്റെ ഒഴിവിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പിനി നടക്കുക. അവസാന നിമിഷം വരെ ഉദ്യോഗജനകമായ മത്സരം നടന്ന ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് വിജയിച്ചതോടെ വർക്കല നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പും ഒഴിവായി. ഒറ്റ സീറ്റിലേക്ക് ഒതുങ്ങിയതിന് പ്രധാന കാരണം ഭരണവിരുദ്ധ വികാരമാണെന്ന് രഹസ്യമായി സമ്മതിക്കുന്ന CPM സർക്കാരിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താനുള്ള അവസരമായി തെരഞ്ഞെടുപ്പ് ഫലത്തെ കണ്ടേക്കും. മുന്നണിക്ക് വേണ്ടി കളത്തിലിറങ്ങിയവരിൽ ജയിച്ച ഒരേ ഒരാൾ സംസ്ഥാനത്തെ മന്ത്രിയാണെങ്കിലും അത് മന്ത്രിസഭയ്ക്കോ സർക്കാരിനുള്ള അംഗീകാരമായി ആരും കാണുന്നില്ല. മണ്ഡലത്തിന്റെ ഇടതു സ്വഭാവവും രാധാകൃഷ്ണന്റെ വ്യക്തിപ്രഭാവവുമാണ് ഇത്തവണയും കനലൊരു തരി നിലനിർത്തിയതെന്നും പാർട്ടി തിരിച്ചറിയുന്നുണ്ട്. രാധാകൃഷ്ണൻ MP ആയ ഒഴിവിൽ മാത്രമല്ല, പ്രതിച്ഛായ മെച്ചപ്പെടുത്താനാണ് മന്ത്രിസഭ പുനഃസംഘടന വേണ്ടതെന്ന ചർച്ച പാർട്ടിയിലും മുന്നണിയിലും സ്വാഭാവികമായി ഉയരാം. സർക്കാരിനെ നയിച്ച രണ്ടാം വട്ടവും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയം ഏറ്റുവാങ്ങിയ സ്ഥിതിക്ക് ആവശ്യം തള്ളിക്കളയാൻ മുഖ്യമന്ത്രിക്ക് കഴിയില്ല. പട്ടിക വിഭാഗത്തിൽ നിന്നുള്ള മന്ത്രിയാണ് രാജിവെക്കേണ്ടതെന്നതിനാൽ ആ വിഭാഗത്തിൽ നിന്നുള്ള ഒരാളെ മന്ത്രിസഭാ പുനഃസംഘടനയിൽ പരിഗണിക്കേണ്ടി വരും. പട്ടികജാതി വിഭാഗത്തിൽ 16 MLA-മാരുണ്ട്. ഇവരിൽ 14 പേരും ഇടതു മുന്നണിയുടേതാണ്. CPM-ൽ നിന്ന് 9 പേർ: OK Kelu, KM Sachin Dev, K Santhakumari, PP Sumod, PV Sreenijan, A Raja, MS Arunkumar, OS Ambika എന്നിവരിൽ ഒരാൾ രാധാകൃഷ്ണന് പകരമെത്തണം. 2 വനിതാ മന്ത്രിമാരുള്ള സ്ഥിതിക്ക് ഒരു വനിതയെ കൂടി പരിഗണിക്കാനിടയില്ല. A രാജ തെരഞ്ഞെടുപ്പ് കേസ് നേരിടുന്നുണ്ട്. ശ്രീനിജൻ അടുത്ത കാലത്ത് CPM-ലെത്തിയ ആളാണ്. SFIയിൽ മുൻ പ്രസിഡന്റ് എന്നതുകൂടി കണക്കിലെടുത്ത് സച്ചിൻ ദേവിന് നറുക്ക് വീഴാം. എന്നാൽ KSRTC bus തടഞ്ഞതുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ട്. മന്ത്രിസഭയിൽ പട്ടിക വിഭാഗത്തിൽ നിന്നുള്ള മന്ത്രി വേണമെന്നത് ഭരണഘടനാപരമായ ബാധ്യതയല്ലെങ്കിലും എല്ലാ സർക്കാരുകളിലും പട്ടിക വിഭാഗത്തിൽ നിന്ന് മന്ത്രിമാരുണ്ടായിട്ടുണ്ട്. പട്ടിക വിഭാഗത്തിൽ നിന്നുള്ള മന്ത്രി എന്നതിലുപരി മന്ത്രിസഭയിലെ ജനകീയനായ മന്ത്രി എന്ന പ്രതിച്ഛായ കൂടി രാധാകൃഷ്ണനുണ്ട്. മുഖ്യമന്ത്രി കഴിഞ്ഞാൽ പാർട്ടിയിലെ സീനിയർ മന്ത്രിയുമാണ്. അതുകൊണ്ട് തന്നെ പട്ടിക വിഭാഗ പ്രാതിനിധ്യം കൊണ്ട് മാത്രം രാധാകൃഷ്ണന്റെ ഒഴിവ് നികത്താനാകില്ല. പ്രകടനം മോശമായ ചിലരെ ഒഴിവാക്കാനുള്ള ചർച്ചകൾ ഇടയ്ക്ക് നടന്നിരുന്നു. അതിനുള്ള നല്ലൊരവസരമായി ഈ സാഹചര്യം ഉപയോഗപ്പെടുത്താൻ പാർട്ടി ശ്രമിച്ചേക്കും. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് മാത്രം നേടിയപ്പോൾ അതിന്റെ പേരിൽ മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് സർക്കാർ തുനിഞ്ഞിരുന്നെങ്കിലും ഇപ്പോഴത്തേത് തുടർച്ചയായ തിരിച്ചടിയാണ്. പരിചയസമ്പന്നരും ജനകീയരുമായ മന്ത്രിമാരെ ഒഴിവാക്കി മന്ത്രിസഭ രൂപീകരിച്ചത് ഗുണം ചെയ്യില്ലെന്ന വിലയിരുത്തൽ പൊതുവെയുണ്ട്. KK ശൈലജയും TP രാമകൃഷ്ണനും പോലെ മുൻ മന്ത്രിമാർ പലരും നിയമസഭയിലുണ്ട്. ഇവരിൽ ആരെങ്കിലുമൊക്കെ തിരിച്ചു കൊണ്ടുവരാനുള്ള സാധ്യതകളും ചർച്ചയിൽ വന്നേക്കാം.